ഭയത്തിൽ നിന്ന്, പേടിയിൽ നിന്നാണ് നമുക്ക് മതങ്ങളും ജാതികളും ഉണ്ടായെന്ന് പറയാം. അങ്ങനെ തന്നെയാണ്. കാരണം എന്താണെന്നറിയോ? നമ്മൾ മരിച്ചു പോകും. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മരിച്ചു പോകും. അപ്പം ആ മരിക്കാൻ നമുക്കൊരു പേടിയാണ്, എന്തോ ഒരു കുഴപ്പമുണ്ട്. അതിനർത്ഥം എന്താണ്? ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട് എന്നുള്ള, നമ്മളെ കൊതിപ്പിക്കുന്ന, നമ്മളെ നിലനിർത്താൻ ആഗ്രഹിപ്പിക്കുന്ന എന്തോ ഒരു സംഭവം ഈ ഭൂമിയിലുണ്ടെന്നാണ്. കാരണം ഭൂമിയിൽ നമുക്ക് ഒരു താല്പര്യമൊന്നുമില്ല, അല്ലെങ്കിൽ എന്തോ ഒരു കുഴപ്പമാണ് നമുക്ക്, എന്നാൽ പിന്നെ മരിച്ചു പോകാം എന്ന് തോന്നൂലേ. അപ്പോൾ ഇവിടെ എന്തോ അതിനേക്കാൾ ഉപരി എന്തോ ഇവിടെ നിലനിൽക്കേണ്ട ഒരു ആവശ്യമുണ്ട് എന്നുള്ളൊരു പേടി എപ്പോഴും ഉള്ളതുകൊണ്ടാണ്. ആ പേടിയിൽ നിന്നാണ് നമുക്ക് എങ്ങനെ നമുക്ക് ജീവിച്ചിരിക്കാമെന്നുള്ളൊരു ഐഡിയ പണ്ട് മുതലേ മനുഷ്യരുണ്ടായ സമയം മുതൽ ഇതുണ്ട് എനിക്ക് തോന്നുന്നു, അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. പല പല പുസ്തകങ്ങളും അങ്ങനെ പറയാറുമുണ്ട്. അപ്പോൾ ആ ഭയം എന്താണെന്നുള്ളത് നമ്മൾ നോക്കണം. ഭയത്തിന് അടിസ്ഥാനം എന്താണ്? ഭയത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് മരിച്ചു പോകുന്നുള്ള. അപ്പോൾ മരിച്ചു പോകാൻ നമ്മൾ തയ്യാറാണോ? അല്ല. നമുക്കിവിടെ കുറേ കലാപരിപാടികളുണ്ട്, നമ്മുടെ ശരീരത്തിന് സുഖമുണ്ട് അല്ലേ, മനസ്സിന് സുഖമുണ്ട്, ഇവിടെ കുറേ പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെല്ലാം നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളാണ്. ഓരോ കാലത്ത് ഓരോ മനുഷ്യരുണ്ടാക്കി വെച്ച ഓരോ ആശയങ്ങളാണ്. അതാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളുമുണ്ട്, അതിനേക്കാളുപരി സങ്കടം ഉണ്ടാക്കുന്ന വിഷയങ്ങളുമുണ്ട്. അപ്പം നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പ് ഇവിടെ ആവശ്യമാണ്. അതെത്ര കാലം എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. അപ്പം ജീവൻ സ്വതന്ത്രമായിട്ട് ജനിച്ചതാണെങ്കിൽ ആ സ്വതന്ത്രമായ ജീവനെ അങ്ങ് വിട്ടുകൊടുത്താൽ പോരെ? ഞാൻ എപ്പോഴും മരിക്കാൻ തയ്യാറാണ് എന്നങ്ങ് വിചാരിച്ചാൽ പോരെ? അത് നടക്കുമോ? അത് നടക്കില്ല. ജീവൻ്റെ നിലനിൽപ്പിന് എഗെയിൻസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് സങ്കടങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ ജാതിയും മതവും ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭയത്തിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ മുന്നിൽ കാണുന്ന വിഷയങ്ങളെല്ലാം നമ്മുടെ ജീവന് ഭീഷണിയാണോന്നാണ് നമ്മൾ നോക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പാമ്പിനെ തല്ലിക്കൊല്ലും, പട്ടിയെ തല്ലിക്കൊല്ലും, അങ്ങനെ നമ്മളെ ഉപദ്രവിക്കുന്ന എല്ലാ ജീവികളെയും നമ്മൾ ഇല്ലാതാക്കും. എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ജീവിച്ചിരിക്കണം, വേറെ ആരും നമുക്ക് ആവശ്യമില്ല. അതാണ്. അപ്പോൾ ഇത്രയും വലിയ വിഡ്ഢിത്തരമാണ് ഈ മനുഷ്യന് ഇവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാലങ്ങളായിട്ട്. അതിൻ്റെ ദുഃഖമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സൂര്യനെ നോക്കി ഒന്ന് വണങ്ങിയ ഉടനെ പ്രശ്നമാണ്. കാരണം എന്താ? ഈ മറ്റുള്ള മതങ്ങളിലുള്ളവരോ അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരോ ഉടനെ പറയും, എന്ത് സൂര്യൻ ഒന്നുമില്ല. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ശരിക്കും നിങ്ങൾ ഈ ജാതി മതം എന്നുള്ള സംഭവം എല്ലാം ഉപേക്ഷിച്ചിട്ട്, എല്ലാം ഉപേക്ഷിക്കുക, നമ്മൾ ജീവിച്ചിരിക്കുക. നമ്മൾ ഒറ്റയ്ക്ക് ജനിച്ചു, ഒറ്റയ്ക്ക് മരിച്ചു, ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു ജീവി ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ സൂര്യൻ ഇല്ലെങ്കിൽ, സൂര്യൻ്റെ ചൂടാണ് നമ്മുടെ ശരീരത്ത് ഓരോരുത്തരുടെ ശരീരത്തിൽ ഇരിക്കുന്നത്. ആ ചൂട് സൂര്യൻ്റെ അതേ ചൂടാണ്. അപ്പോൾ സൂര്യനെ നമ്മൾ നോക്കി ഒന്ന് അയ്യോ സൂര്യ കൊള്ളാട്ടോ, താങ്കളവിടെ ഉണ്ടല്ലോ, അതിന് സംസാരിക്കാൻ കഴിയില്ലെന്നൊക്കെയാണ് നമ്മളൊക്കെ പറയുന്നത്. അതിനൊരു ബോധവുമില്ല, ഒന്നുമില്ല. സൂര്യനെ വണങ്ങണ്ട, നോക്കണ്ട, നമസ്കാരം പറയണ്ട, ഒന്നും വേണ്ട. സൂര്യനില്ലെങ്കിൽ തീർന്നിടൂ, എല്ലാം അവസാനിച്ച്.
അപ്പം നമുക്ക് നിരന്തരമായി നമ്മുടെ ജീവിതത്തെ ജനിക്കുമ്പോൾ മുതൽ മരിക്കുന്നിടം വരെ നമ്മുടെ ജീവിതത്തെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചൂട്, ഈ താപം, ആ കിട്ടുന്ന ആ വസ്തുവിനെ നമ്മൾ ഇഗ്നോർ ചെയ്യാന്നാണോ നമ്മൾ പഠിക്കേണ്ടത്? ഈ സൂര്യൻ, ഈ പ്രപഞ്ചം മുഴുവനും, ഈ ഭൂമി, ചന്ദ്രൻ, സർവ്വഗ്രഹങ്ങളും നിൽക്കുന്നത് ഈ സൂര്യൻ്റെ അടിസ്ഥാനത്തിലാണ്, സൂര്യൻ്റെ ബലത്തിലാണ്, സൂര്യൻ്റെ പ്രകാശത്തിലാണ്. അതിൽ കാന്തിക ഊർജ്ജമുണ്ട്, ഇലക്ട്രിക്കുണ്ട്. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങൾ ആ സൂര്യനിൽ നിന്ന് വരുന്നുണ്ട്. അതെല്ലാം നമ്മൾ സയൻസിൽ കണ്ടെത്തിയതാണ്. അപ്പം അതിനെ ഒന്ന് അംഗീകരിക്കാമല്ലോ, ഒന്നും വേണ്ട, ഒന്ന് അംഗീകരിക്കാം. സൂര്യ, അതുപോലും നമുക്ക് കഴിയില്ല. അത്ര പോലും ഒന്ന് ആലോചിക്കണം. നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ എപ്പോഴും നമ്മൾ ഈ നിമിഷം ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സൂര്യൻ്റെ ചൂടില്ലെങ്കിൽ നമ്മൾ മരിക്കുമ്പം നമ്മൾ തണുത്ത് ഐസായി പോവും. നമ്മുടെ 50 കിലോ വെയിറ്റുള്ള ആൾ 70 കിലോ ആകും. കാരണം എന്താ? സൂര്യൻ്റെ ചൂട് പോയി. അപ്പം നമ്മുടെ ജീവനെ നിലനിർത്തുന്ന അടിസ്ഥാനപരമായ സൂര്യനെ ഒന്ന് നോക്കി ഒന്ന് നമസ്കാരം പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ you are A fool. നിങ്ങൾ വിഡ്ഢിയായ ഒരു മനുഷ്യനാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ഫിൽട്ടർ സിസ്റ്റമാകുന്ന ബുദ്ധി ഇല്ല എന്നർത്ഥം, അത് പ്രവർത്തിക്കുന്നില്ല എന്നർത്ഥം. സൂര്യനെ നോക്കുന്നത് കൊണ്ട് ഒരു നഷ്ടവും ഇല്ല. സൂര്യൻ എന്ന് പറയുന്നത് പ്രാണനാണ്, പ്രാണനെ പരിപോഷിപ്പിക്കുന്നതാണ്, താപമാണ്. പലതരത്തിലുള്ള ഗ്യാസ് അത് പുറത്തേക്ക് വിടുന്നുണ്ട്. അതെല്ലാം നമ്മുടെ അന്തരീക്ഷത്തിൽ ആവശ്യമുള്ളതാണ്, അതിന് ഈ പ്രകൃതിയിൽ ആവശ്യമുള്ളതാണ്. ഭൂമിയുടെ നിലനിൽപ്പ് സൂര്യനിലാണ്, സൂര്യനിലും ചന്ദ്രനിലും. അപ്പോൾ നമ്മളിങ്ങനെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഇവിടെയാണ് ഞാൻ ഈ പറഞ്ഞ ശാന്തിയും സ്വസ്ഥതയും ഉള്ളത്. അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന പോലെ കളിപ്പാവയായിട്ട് ജീവിക്കാം, ജീവിച്ചു, അങ്ങനെ ജീവിച്ച് മരിക്കുക, അതാണ് നല്ലത്. അല്ലാത്ത പക്ഷം നമ്മൾ ഇങ്ങനെയൊന്ന് ചിന്തിക്കാമല്ലോ. ഇതാ ഈ തലയൊന്നും ആരുടെയും കഷത്തിൽ കൊണ്ട് വെച്ചതല്ലല്ലോ, വെച്ചില്ലല്ലോ. അവനവൻ്റെ തല കഴുത്തിൽ ഇരിപ്പില്ലേ ഈ തല, അതിനകത്തൊരു ബുദ്ധിയില്ലേ, അതിലിരുന്ന് ആലോചിക്കാമല്ലോ, സ്വതന്ത്രമായി ആലോചിക്കാമല്ലോ. മറ്റുള്ളവരുടെയും ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ ഉള്ളിൽ കൊണ്ട് തല വെച്ചിട്ട് അവർ പറയുന്നത് ശരിയെന്ന് പറഞ്ഞാൽ അങ്ങനെ നൊന്ത് ജീവിക്കേണ്ടി വരും, വേദന ജീവിക്കേണ്ടി വരും. ഇങ്ങനെയും ജീവിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ സ്വതന്ത്രനായിട്ട് നിന്ന് നമ്മുടെ ബുദ്ധിയെ ഉണർത്തി ഇവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് ആർക്കും അടിമയാകണ്ടല്ലോ, ആരോടും ചോദിക്കണ്ടല്ലോ. സ്വസ്ഥമായിട്ടൊരു സ്ഥലത്ത് ഇരിക്കാമല്ലോ, മുറിക്കുള്ളിലിരിക്കാമല്ലോ, എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാമല്ലോ. അവിടെ ഇരുന്നിട്ട് നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാമല്ലോ, സൂര്യ താങ്കൾ എന്താണ് എന്ന് ചോദിക്കാമല്ലോ. അങ്ങനെ ഒന്ന് ചോദിച്ച് നോക്ക്, ഉത്തരം കിട്ടുമോ നോക്ക്. നിരന്തരമായിട്ട് ആ ഉത്തരം ഉണ്ട്, ഉള്ളിലുണ്ട്. നിങ്ങൾ പ്രാണനാണ്, എൻ്റെ ജീവനെ പരിപോഷിപ്പിക്കുന്ന ഒരു പ്രാണനാണ് നിങ്ങൾ. അല്ലെങ്കിൽ ഈ ഗ്രഹം തരുന്നത്, ആ ചൂട് തരുന്നത്, എൻ്റെ ശരീരത്തിൽ ചൂടുണ്ട്, അത് മനസ്സിലാക്കാമല്ലോ. അത് ആരോടും ചോദിക്കണ്ടല്ലോ, സ്വന്തം ശരീരത്തെ അനുഭവിക്കുന്നതല്ലേ.
അങ്ങനെയൊന്ന് മുന്നോട്ട് പോകുക. അങ്ങനെയൊന്ന് മുന്നോട്ട് പോകുമ്പോൾ ഓരോന്നും തുറന്നു വരും. അത് മനസ്സിൻ്റെ സ്വഭാവം അതാണ്. ഓരോന്നും തുറന്ന് ഓരോ വാതിലുകളും തുറന്നു വരും. നമുക്ക് ഇന്ന് കിട്ടുന്ന ഉത്തരം നാളെ ഉണ്ടോ എന്ന് നോക്കുക. അത് പോയോ? പോയെങ്കിൽ നുണയാണ്. അത് വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് നുണയാണ്. ഇല്ല, അത് സത്യമായിട്ടാണ് നിൽക്കുന്നത്. ഇന്നത്തെ ചൂട് നാളെയുണ്ട്, മിനിഞ്ഞാന്നത്തെ ചൂടുണ്ടായിരുന്നു. ഇനി 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ജീവനുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. പക്ഷെ അപ്പോഴും ചൂടുണ്ടെങ്കിൽ സൂര്യനുണ്ട്. അപ്പോൾ സൂര്യൻ നിരന്തരം സഞ്ചരിക്കുകയും നമുക്ക് പ്രാണൻ തരികയും നമ്മുടെ ജീവനെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് സത്യമല്ലേ? ആ സത്യത്തിലല്ലേ നമ്മൾ ഉറച്ചു നിൽക്കണ്ടേ? അതാണ് സത്യം. ആ സത്യത്തിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സമാധാനം ഉണ്ടാവും, വേറെ ഒന്നുമില്ല, സ്വസ്ഥത ഉണ്ടാവും. ഇത് ഞാനീ പറയുന്നത് സ്വസ്ഥതയും സമാധാനം എന്നൊക്കെ പറയുന്നത് സ്വയം അനുഭവിച്ചറിയേണ്ട കാര്യമാണ്. ഒരു അടിമയാകാതെ ജീവിക്കുക എന്ന് പറയുന്നിടത്തോളം സന്തോഷം വേറെ ഒന്നുമില്ല. അത് ഞാൻ അനുഭവിച്ചറിയുന്ന ആളായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.